Hi, welcome to my channel. ഇനി നമുക്ക് വളരെ ഹെൽത്തിയും അതേ പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ളൊരു തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിനെ ഇതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്കിതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് കഴുകിയെടുത്തിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് കാന്താരി മുളകും കുറച്ച് തേങ്ങായും രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞുള്ളിയെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാന്താരി മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചക്കക്കുരു കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ച തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും അതിൻ്റെ ഉപ്പും തേങ്ങായും എല്ലായിടത്തും പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ ഒരു കറി കൂട്ടാനായിട്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് ഇട്ട് കൊടുക്കാം. അത്രയും മതി. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തുമൊക്കെ അതിൻ്റെ ഫ്ലേവറെല്ലാം പറ്റിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇത്രയും മതി. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ ചക്കക്കുരു പറ്റിച്ചത് ആ തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.